നമസ്കാരം, ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിൽ, തിരുവനന്തപുരം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഗ്രാമപഞ്ചായത്തുകളിലൊന്നായ തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിൽ തച്ചൻകോട് വാർഡിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമതി ബിന്ദുവിൻ്റെ അടുക്കലാണ്. ആദ്യമായിട്ടാണ് താങ്കൾ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് എന്നുള്ളൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ട് മത്സരിക്കുമ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആദ്യമായിട്ട് മത്സരിക്കുമ്പോൾ പിന്നെ ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പോഴേ ഈ പിന്നെ നമ്മുടെ തച്ചങ്കോട് വാർഡിൽ, തച്ചങ്കോട് 14-ാമത്തെ വാർഡിൽ അപ്പോൾ ഞാൻ ഇങ്ങനെ മത്സരിക്കുന്നത്, നമ്മൾ ഏറ്റവും പാവപ്പെട്ട ഒരു ആളാണ് ഞാൻ. എന്നാലും എന്നെ നിർത്തി എന്നെ ഇലക്ഷൻ നിർത്തുന്ന എല്ലാ കാര്യങ്ങളും, ഇതുവരെയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇവിടെയുള്ള
മറ്റു വ്യക്തികളാണ്, RSP പാർട്ടിയിലെ
മറ്റ് വ്യക്തികളാണ്. RSP, Congress, അല്ലേ, മറ്റ് UDF.
UDF ആണ്. ശരി, ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ വിജയം നേടിക്കഴിഞ്ഞാൽ ആദ്യം ഈ വാർഡിൽ നടപ്പാക്കാൻ പോകുന്ന കാര്യം എന്തായിരിക്കും?
അവരാണ്. ഏറ്റവും പാവപ്പെട്ട ആളുകളാണ്. ഞാൻ ഈ വാർഡ് ഫുള്ള് കണ്ടതിൽ പിന്നെ ഒരുപാട് പാവപ്പെട്ട ആളുകളാണ് ഇതിലുള്ളത്. അപ്പോൾ അവരെ കാര്യങ്ങളിൽ എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ അവരെ ഞാൻ സഹായിക്കും. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ സഹായിക്കും എന്നുള്ള ഒരൊറ്റ കാര്യം.
സഹായിക്കും. കഴിഞ്ഞ 5 വർഷക്കാലം ഈ തച്ചങ്കോട് വാർഡിൽ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മെമ്പർ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആളായിരിക്കും, അതോ BJP ആണ്? BJP ആണ്. ശരി, BJPയുടെ 5 വർഷത്തെ പ്രവർത്തനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? പരാജയമായിരുന്നു, വിജയമായിരുന്നു, അതോ അത് രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു, എന്തായിരുന്നു?
ഇത് രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്നെന്നുള്ള ഒരിതുണ്ട്. അങ്ങനെ പറയാല്ലേ, നല്ലതും ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഉണ്ടെന്നുള്ള ഒരു രണ്ട്.
അല്ലാതെ
ഇപ്പം പിന്നെ നമ്മളിതിന് പോയപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് വിഷമമാണ്. അവർക്ക് ഇപ്പോൾ അവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതിൽ അവർക്ക് വിഷമമുണ്ട്.
വിഷമമുണ്ട്. അല്ല, അപ്പൊ അങ്ങനെ വിഷമം വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ അവർ ചോദിച്ച് അല്ലെങ്കിൽ ഒരു പൗരന് ലഭിക്കേണ്ട അവകാശങ്ങൾ മെമ്പറിൽ കൂടി ലഭിക്കാത്തത് കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ചോദിക്കുന്നത്. അപ്പം നമ്മൾ ജയിച്ചു വന്നു കഴിഞ്ഞാൽ, മാഡം ജയിച്ചു വന്നു കഴിഞ്ഞാൽ ആ ഒരു ഉറപ്പ് ജനങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുമോ പൂർണ്ണമായിട്ടും?
എന്നെ കൊണ്ട് ഞാൻ അവരിലൊരാളായി തന്നെയാണ് നിൽക്കുന്നതും.
നിൽക്കുന്നത്.
അതിനോടൊപ്പം തന്നെ അവരുടെ കാര്യങ്ങളിൽ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെയുള്ള എല്ലാവരും അവർക്കത് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
സ്ഥാനാർത്ഥിയെ നിന്ന സമയത്ത് ഇതിന്റെ ചെലവ് വകകളൊക്കെ കൂടുതലായിട്ടും വഹിച്ചത് ഇവിടുത്തെ തൊഴിലാളി യൂണിയനിൽപ്പെട്ട ആൾക്കാരാണെന്ന് അറിഞ്ഞു.
തൊഴിലാളി
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അവരിൽ പ്രധാനപ്പെട്ട ആരെങ്കിലും ഒക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ടോ?
ഉണ്ട്, ആളുകളൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ ശരി ശരി, നമുക്ക് അതിലോട്ട് പോവാം. എന്താണ് പറയാനുള്ളത്?
എനിക്ക് നോമിനേഷൻ ഉള്ള പൈസ തന്നെ ഇവിടുത്തെ തൊഴിലാളികളാണ്.
തൊഴിലാളികളാണ്.
എല്ലാവരും അവർ പൈസ അവർ പിരിച്ചു വെച്ച് എന്നെ അവരെ സ്ഥലത്ത് അവരെ ജോലി ചെയ്യുന്ന യൂണിയൻ
യൂണിയൻ ഏത് യൂണിയൻ? UTUC.
RSPയുടെ UTUC.
RSP UTUC. അവര് പൈസ എനിക്ക് എന്നെ അവിടെ വിളിച്ചു, എൻ്റെ കയ്യിൽ അവർ നോമിനേഷൻ കിട്ടാനുള്ള പൈസ എനിക്ക് നൽകുകയായിരുന്നു.
നൽകുകയുണ്ട്.
അത് വെച്ച് നോമിനേഷൻ കൊടുത്തു.
ശരി,
ബാക്കിയുള്ള ഇതുവരെയുള്ള കാര്യങ്ങളും തൊഴിലാളി എല്ലാവരും കൂടെ ഇതുവരെ എന്ത് കാര്യത്തിനും അവർ തന്നെ ഒപ്പം.
തൊഴിലാളികൾ തന്നെയാണ്. ഈ മെമ്പറിന്റെ പ്രധാനപ്പെട്ട, മെമ്പറാകാൻ പോകുന്ന മാഡത്തിന്റെ പ്രധാനപ്പെട്ട മറ്റ് മേഖലകൾ എന്തൊക്കെയാണ് പൊതുപ്രവർത്തനമല്ലാതെ?
പൊതുപ്രവർത്തനമല്ലാതെ ഞാൻ പിന്നെ കുടുംബശ്രീയിൽ ഞാൻ 10-15 വർഷത്തോളം ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന സെക്രട്ടറി പ്രസിഡന്റ് എന്ന നിലയിൽ മാറി മാറി നിൽക്കുന്നുണ്ട്. 10-15 വർഷം, ഒരു 15 വർഷത്തോളമായി. പിന്നെ ADSൽ 3 വർഷം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് പിന്നെ മതിയാക്കി, പിന്നെ ഞാൻ പോണില്ല എന്ന് പറഞ്ഞത് എൻ്റെ മോളെ പ്രസവത്തോടുകൂടി അതങ്ങ് ഞാൻ മതിയാക്കിയതാണ്.
ശരി,
പിന്നെ അടുത്ത് പിന്നെ മറ്റ് പിന്നെ തൊഴിലുറപ്പിൽ ഒരു 10 വർഷത്തോളം മേറ്റായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
മേറ്റായിട്ട് പ്രവർത്തിച്ച് പിന്നെ ഇപ്പോൾ തൊഴിലാളിയായിട്ടും ഇപ്പം പിന്നെ അങ്ങനെ ഒന്നും പോണില്ല. ഇപ്പോഴ് 1.5 വർഷമായി എൻ്റെ മോനൊക്കെ നഷ്ടപ്പെട്ട്.
ഓ,
അപ്പം അതിൻ്റെ ഇതിൽ ഇപ്പം ഒരിടം പോവാതിരുന്ന് അങ്ങനെ ആ ഒരു ഇത് പോവാതിരുന്നിട്ടും നാട്ടുകാരെല്ലാവരും കൂടെ നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ പറഞ്ഞ് വീട്ടിൽ ഇരിക്കണ്ടെന്ന് പറഞ്ഞ് ഇപ്പം ഞാൻ ഹോം നേഴ്സ് 1.5 വർഷം
ഇറങ്ങി. മകൻ മരിച്ചിട്ട് എത്ര നാളാവും? 1.5 വർഷമാവും. ശരി, ആ പറഞ്ഞോളൂ.
അപ്പം അങ്ങനെ ഇപ്പോഴും പിന്നെ ഹോം നേഴ്സായിട്ടൊക്കെ പോകുന്നുണ്ട്.
പോകുന്നു,
ഇപ്പം അതിപ്പോൾ ഇത് സംബന്ധിച്ച് ഇപ്പം അത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്.
സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ശരി, ഈ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പല സാഹചര്യങ്ങളിൽ കൂടിയും കടന്നു വരുന്നവരാണ് പലപ്പോഴും പിന്നീട് ഒരു നാടിനെ നയിക്കാൻ തക്ക രീതിയിൽ വളർന്നു വരുന്നതെന്നുള്ളതാണ്. ഒരുപക്ഷെ സങ്കടങ്ങളോടുകൂടിയും ദുഃഖത്തോടു കൂടിയുമൊക്കെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോകേണ്ട ഒരു സ്ത്രീത്വത്തിനെ ജനങ്ങൾക്കിടയിലേക്ക് അവരിൽ ഒരാളായി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ ഐക്യജനാധിപത്യ മുന്നണി തച്ചങ്കോട് വാർഡിൽ ചെയ്തതെന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാം. മുൻകാലങ്ങൾ തൊട്ട് മുൻപ് മത്സരിച്ച ശശി അല്ലേ? ആ ശശി സാറ് നമ്മളെ കൂടെ ഉണ്ട്. കഴിഞ്ഞ തവണത്തെ ആ ഒരു പരാജയം എന്തായിരിക്കും പ്രധാനമായിട്ടും
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ UDF സ്ഥാനാർത്ഥിയായിട്ട് തച്ചങ്കോട് വാർഡിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. ഇവിടെ വിജയിച്ചത് BJPയുടെ സ്ഥാനാർത്ഥിയാണ്. മത്സരരംഗത്ത് CPMന്റെ സ്ഥാനാർത്ഥി റിട്ടയർഡ് ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, മുനിസിപ്പൽ സെക്രട്ടറി റിട്ടയർ ചെയ്ത ഒരു വ്യക്തിയും ഞാനും വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വിരമിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായി ഒരു വലിയൊരു പ്രചാരണം ഉണ്ടായിരുന്നത് ഞങ്ങൾക്ക് രണ്ടു പേർക്കും സാമ്പത്തികമായി നല്ല ബേസുണ്ട്. മറ്റേ BJPയുടെ സ്ഥാനാർത്ഥിക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് സഹായിക്കണം എന്നുള്ള വ്യാപകമായ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. അത് ജനങ്ങൾ സ്വാഭാവികമായും അതിന് സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് അദ്ദേഹം വിജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായി.
സാഹചര്യമുണ്ടോ? ആ ശരി. ബിന്ദു മാഡത്തിനെ പ്രധാനമായിട്ടും സപ്പോർട്ട് ചെയ്ത ഈ UTUCയിലുള്ള ഏതെങ്കിലും ഒരു തൊഴിലാളി ഒന്ന് മുമ്പോട്ട് വന്നത് നന്നായിരിക്കും.
അയ്യോ,
ശരി, എന്താണ് പേരെന്താണ്?
സാദത്ത്.
സാദത്ത്.
നമ്മുടെ RSP ഇവിടെ തൊളിക്കോട് പഞ്ചായത്തിൽ 18ഓളം സീറ്റുകളിലാണ് UDF മത്സരിക്കുന്നത്. അത് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള തച്ചങ്കോട് വാർഡാണ്, RSPക്കാണ് നൽകിയിട്ടുള്ളത്. സജീവമായിട്ട് നമ്മുടെ പാർട്ടി പ്രവർത്തകരും തൊഴിലാളികളും അന്നു മുതൽ നമ്മുടെ പേര് ചേർക്കൽ ഈ വാർഡ് വിഭജിച്ച വാർഡാണ്. ഈ പഞ്ചായത്തിനകത്ത് 2 വാർഡ് കൂടുകയും ഈ വാർഡ് വിഭജനം ഉണ്ടായി. അതിൽ നിന്ന് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന UDFന് ഒരു വോട്ട് ത്രോസായിരുന്ന സ്ഥലമാണ് കാരക്കന്തോട് സെറ്റിൽമെൻറ്റ് ഏരിയ. അപ്പോൾ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ യഥാർത്ഥ നിലവിൽ ഇപ്പോൾ ഇതിനകത്തില്ല.
ഇല്ല.
കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പട്ടികവർഗ്ഗക്കാരുണ്ടായിരുന്നത്.
അങ്ങനെ ഒരു വിവേചനം വന്നതായിട്ട് തോന്നുന്നുണ്ടോ?
വിവേചനം വന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ ഇവിടെ ജയിച്ചത് BJP ആണ്. അപ്പോൾ ഇപ്പം മലയടി ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ഒരു സൈഡ് ഇടമല ഇടതുവശം മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു.
ഇപ്പോൾ അവിടെ നിന്ന് നമുക്ക് വിനോബാനികേതൻ പുള്ളിയൊക്കെ നമ്മുടെ പട്ടികവർഗ വാർഡിലുണ്ടായിരുന്ന ആൾക്കാരാണ്.
ആ ആ ആ അത് ശരി.
അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ ചെട്ടിയാമ്പാറ വാർഡിലായി.
ആ
നമ്മുടെ പട്ടികവർഗ്ഗക്കാർ നമ്മുടെ ഒരു പ്രവർത്തകരും ത്രോസൊക്കെ ഉള്ള ആൾ ഏരിയമാരിയായിരുന്നു. പക്ഷേ ഇപ്പം നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഭജനം നടന്നതുകൊണ്ട് കുറച്ച് അപ്പുറത്തെ ഭാഗത്ത് ചിറ്റിക്കുണം, ലക്ഷം വീട്, മാങ്കാവ് ആ ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുന്ന വിനോബ തച്ചങ്കോട് വാർഡാണ്. എന്നാൽ ഈ വാർഡ് അപ്പുറത്തെ വിനോബാനികേതനാണ്, അത് വിഭജിച്ചില്ല. ഈ വാർഡാണ് വിഭജിച്ചത്. പിന്നെ തൊളിക്കോട് പഞ്ചായത്ത് പാമ്പാടി വാർഡിന് വിഭജിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ കഴിഞ്ഞ തവണ ഈ വാർഡിൽ ഞങ്ങൾ ശശിസഭാ മത്സരിച്ച സമയത്ത് ഈ ബൂത്ത് ഞങ്ങൾ ലീഡ് ചെയ്ത
വാർഡാണ്.
വാർഡാണ്. ബൂത്ത് ലീഡിങ് ഉണ്ടായി ഈ ബൂത്തിൽ.
ലീഡിങ് ഉണ്ടായിരുന്നു, രണ്ടാം സ്ഥാനത്തെത്തുകയുണ്ടായി.
രണ്ടാം സ്ഥാനം ഞങ്ങളാണ് വന്നത്. CPM മൂന്നാം സ്ഥാനത്ത് പോയി വാർഡാണ്, മൂന്നാം സ്ഥാനത്താണ് മുന്നേറ്റമാണ്.
വന്നു, CPM മൂന്നാം സ്ഥാനത്ത് പോയി. ശരി, അത് തന്നെ ഒരു വലിയ മുന്നേറ്റമാണെന്ന് തോന്നുന്നു അല്ലേ? കഴിഞ്ഞ ഒരു
അതിനേക്കാളും ഞങ്ങൾ ഈ പേര് ചേർക്കൽ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ വാർഡിനകത്ത് ഈ വിഭജിച്ച സമയം മുതൽ ഞാൻ ശശിസാവും കൂടെ 70ഓളം പേരുടെ പേര് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഈ വിഭജിച്ച വാർഡിൽ നിന്നും ഇതിനകത്ത് നിന്നും ഈ വാർഡിനകത്ത് നിന്നും. അപ്പം ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾക്ക് ഒരു ആത്മവിശ്വാസമാണ്. ഞങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് കൂടെ വിജയം ഉറപ്പാണെന്ന് നമുക്ക് വിശ്വാസമുണ്ട്.
ശരി ശരി, ഐക്യജനാധിപത്യ മുന്നണിക്ക് ഈ തച്ചങ്കോട് വാർഡിൽ മാത്രമായിട്ടല്ല ഞാൻ ചോദിക്കുന്നത്, നിലവിൽ തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് ഈ ഒരു പുതിയ ഇനി അങ്ങോട്ട് തുടങ്ങാൻ പോകുന്ന വർഷത്തിൽ?
ആത്മവിശ്വാസം ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം. 20 വർഷം.
പ്രധാനമായും ഇപ്പൊ ഈ ശബരിമല കൊള്ള ജനങ്ങളിൽ വളരെയധികം പ്രതിഫലിക്കുന്നുണ്ട്. ഞങ്ങൾ ഫീൽഡിൽ പോകുമ്പോൾ ജനങ്ങളൊക്കെ തന്നെ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്.
ഈ സ്വർണ്ണപ്പാളി എടുക്കാൻ പോയി പാളിപ്പോയതാണ്
അതെ അതെ.
അതെ.
അതുകൊണ്ട് ശബരിമല അയ്യപ്പന്റെ സന്നിധാനത്ത് അവിടെ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് ജനങ്ങളിൽ നിന്ന് ശക്തമായ പ്രതികരണം ഉണ്ടാവും. അതിനെ തുടർന്ന് ഞങ്ങൾക്ക് അതിൽ വലിയ പ്രതീക്ഷയാണ്. ജനങ്ങൾ ഞങ്ങളെ സഹായിക്കുന്നൊരു പ്രതീക്ഷയാണ്. കാരണം ഇവർ ഇനിയും വരരുത് എന്ന ആഗ്രഹത്തിൽ ഞങ്ങളെ സഹായിക്കുന്ന ഉറപ്പുണ്ട്. അമിതമായ വിലക്കയറ്റമാണ്. അത് ഞങ്ങൾക്ക് അത് ഇപ്പം ജനങ്ങളിൽ നിന്ന് ശക്തമായ പ്രതികരണങ്ങളുണ്ടാകും. അതുകൊണ്ടും ഞങ്ങൾക്ക് വളരെയധികം UDFന് ഈ പഞ്ചായത്ത് UDF ഇപ്രാവശ്യം പിടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. ഒപ്പം ഈ വാർഡും ഞങ്ങൾ നിലനിർത്തും.
നിലനിർത്തും. ശരി, ഇപ്പോൾ വളരെയധികം ആത്മവിശ്വാസത്തിലാണ് ഈ തച്ചങ്കോട് വാർഡിലെ ഐക്യജനാധിപത്യ മുന്നണിയിലെ സ്ഥാനാർത്ഥിയും അതോടൊപ്പം അവരെ സപ്പോർട്ട് ചെയ്യുന്ന പ്രവർത്തകരും. ഈ എല്ലാ വാർഡുകളിലും പല വാർഡുകളിലും നമ്മൾ സഞ്ചരിച്ചപ്പോഴും ഓരോ സ്ഥാനാർത്ഥികൾക്കും ഉണ്ടായിരുന്ന അവരുടെയൊക്കെ മാനസികമായിട്ടുള്ള ഒരു ഊർജം എന്ന് പറയുന്നത് പുറകെ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്ന പ്രവർത്തകർ തന്നെയാണ്. അത്തരത്തിൽ നല്ല ഒരു പ്രവർത്തന ഗ്രൂപ്പ് യഥാർത്ഥത്തിൽ തച്ചങ്കോട്ടിലുണ്ട് എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം. ഈ നാട്ടിൽപ്പെട്ട രണ്ട് നാട്ടുകാരുടെ അഭിപ്രായം കൂടി ചോദിക്കാനായിട്ടുണ്ട്. എന്താണ് പേരെന്താണ്? പേരെന്താണ്?
ചെല്ലപ്പം പിള്ള.
ചെല്ലപ്പം പിള്ള. ആ, എത്ര വർഷമാകും വോട്ട് തുടങ്ങിയിട്ട്, വോട്ടിടാൻ തുടങ്ങിയിട്ട്?
വോട്ട് ഇടാമെങ്കിൽ ഞാൻ 19 വയസ്സ് മുതൽ വോട്ട് ഇടാൻ തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്. പ്രത്യേക രാഷ്ട്രീയം എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഏത്, കോൺഗ്രസ് തന്നെയാണോ?
കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിലെ ലോഡിങ്ങാരനാണ് ഞാൻ.
അത് ശരി. ആ, ഇവിടെ എങ്ങനെയാണ് പേരെങ്ങനെയാണ്?
എൻ്റെ ഒരു
വേദനയുണ്ട്.
എൻ്റെ പേര് സിറാജുദ്ദീൻ.
സിറാജുദ്ദീൻ. ആ,
RSPയുടെ ലോക്കൽ സെക്രട്ടറിയാണ് ഞാൻ.
ഓ, അത് ശരി. RSP LC സെക്രട്ടറിയാണ്. ഓ, അപ്പോൾ വളരെ വലിയൊരു ആളാണ് ഈ ഏരിയയെ സംബന്ധിച്ച് അല്ലേ? ഈ നിങ്ങൾക്ക് രണ്ടുപേർക്കും പൊതുവായിട്ട് ഈ RSPയും UDFും ഒരുപോലെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. NK Premendran sir, അതുപോലെ ഷിബു ബേബി ജോൺ സാറ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രവർത്തനമാണ്. അത് നിന്നതിന് ശേഷം, UDFിൽ നിലനിന്നതിന് ശേഷം RSP എന്നുള്ള പാർട്ടിക്കും അതുപോലെ UDFിനും ഈ ഇത്തരത്തിലുള്ള ഇലക്ഷനിൽ കൂടി ഉണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും?
ഇവിടുത്തെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോഴത്തേക്ക് ഏകദേശം UDF, അതായത് കോൺഗ്രസ്സുകാർ മുഴുവനും നമ്മളോടൊപ്പം, നമ്മൾ അവരോടൊപ്പം നല്ലവണ്ണം സഹകരിച്ചാണ് ഞങ്ങൾ പോക്ക്.
തൊളിക്കോട് ഗ്രാമപഞ്ചായത്ത് തച്ചൻകോട് വാർഡിൽ അഖില ടീച്ചറെയും
അതിനകത്ത് യാതൊരു വ്യത്യാസമില്ല.
ആ,
പിന്നെ രീതിയിൽ ജനങ്ങൾ കൈയിരിക്കുകയാണ് വോട്ട്. പിന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് വളരെ പാവപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്. പിന്നെ പുള്ളിക്കാരിക്കാണെങ്കിൽ ഞങ്ങൾ എൻ്റെ കൂടെ ഒപ്പം 22 ലോഡിങ് തൊഴിലാളികളുണ്ട്. ഞങ്ങൾ നോമിനേഷൻ കൊടുക്കാൻ തന്നെ ഞങ്ങളാണ് ആ പൈസ ഞങ്ങളെല്ലാവരും തൊഴിലാളി പിരിച്ചു കൊടുക്കുകയാണ് നോമിനേഷൻ കൊടുത്തത്.
ശരി. ശരി
അന്ന് മുതൽ ഇന്ന് വരെയും ഞങ്ങളാണ് ആ സ്ഥാനാർത്ഥിക്കുള്ള എല്ലാ മുഴുവൻ ചെലവുകളും ഞങ്ങളാണ്.
ശരി ശരി ശരി. അപ്പോൾ വളരെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ ഈ കുറെ നാളുകളായിട്ട് തച്ചങ്കോട് വാർഡിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, നാളുകളായിട്ട് തച്ചങ്കോട് വാർഡിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തകർക്ക് എതിരായിട്ട് യഥാർത്ഥ ജനാധിപത്യത്തിനെ ഉയർത്തിപ്പിടിക്കുവാനുള്ള ശ്രമം ആണ് ഐക്യജനാധിപത്യ മുന്നണി ഇവിടെ നടത്തുവാനായിട്ട് ശ്രമിക്കുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീമതി ബിന്ദു അവർകൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രിയപ്പെട്ട നാട്ടുകാർക്കും, ബൂത്ത് പ്രസിഡന്റാണ്.
ബൂത്ത് പ്രസിഡന്റ്, ഇവിടുത്തെ കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റ്.
ബൂത്ത് പ്രസിഡന്റ് പുറകോട്ട് നിന്നാൽ ശരിയാവൂല. ബൂത്ത് പ്രസിഡന്റ്
ഞാൻ ബൂത്ത് പ്രസിഡന്റായിട്ട് നേരത്തെ ഇരുന്നിട്ടുണ്ട്. അത് മാറിയിട്ട് വീണ്ടും രണ്ടാമത് വന്നതാണ് ഇപ്പം നിലവിൽ.
വന്നതാണിപ്പം.
ഞാൻ 10-35 വർഷക്കാലം കൊണ്ട് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നതാണ്. ഞാൻ ബൂത്തിന്റെ പ്രസിഡന്റ് 3 പ്രാവശ്യമായിട്ടുണ്ടായിരുന്നു.
തച്ചങ്കോടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തച്ചങ്കോട് എന്ന് പറയുന്നത് UDFന്റെ ഒരു മേൽക്കൈയുള്ള സ്ഥലമാണ്.
ആ,
അവിടെ ഇപ്പോൾ ജാതി പറഞ്ഞാണ് മറ്റുള്ള ഒരു വോട്ട് പിടിക്കുന്നതും അല്ല, മതവും പറഞ്ഞ് തന്നെയാണ് വോട്ട് പിടിക്കുന്നത്.
വോട്ട് പിടിക്കാൻ ജാതിയും മതവും പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത്. വോട്ട് പിടിക്കുന്നത്.
അപ്പോൾ ജാതിയും മതവും പറയുമ്പോഴത്തേക്ക് വോട്ടുകൾ അവരുടെ കുടുംബ വോട്ടുകളായി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ആ, അതായത് ചന്ദ്രൻ സാറ് പറയുന്നത് ബന്ധുമിത്രാദികളുടെ വോട്ടുകളുടെ മറിയിലാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഉദ്ദേശിച്ചത്.
പക്ഷേ ഇപ്പം അതെ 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 അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ വോട്ട് പോകുന്നുണ്ട്. കോൺഗ്രസിൻ്റെയാണ് കൂടുതലും BJPക്ക് പോണതും. ജാതി പറയുമ്പോഴത്തെ ബന്ധു വോട്ടായിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അങ്ങനെയാണല്ലോ.
അതെ അതെ.
അങ്ങനെയാണല്ലോ പോണത്. അപ്പോൾ ഈ ഇപ്പോൾ RSPയുടെ ഒരു കഴിഞ്ഞ പ്രാവശ്യം RSPക്ക് സീറ്റ് കൊടുത്ത് ഞങ്ങൾ രണ്ടാമത് ഇപ്പോഴും ആവശ്യപ്പെട്ട് കൊടുത്തു. ഇപ്പോൾ വനിതാ വാർഡാണ്. ആ വനിത അങ്ങനെ ഒരു വനിതയെ മത്സരിപ്പിക്കുകയാണ്.
ശരി.
പരിപൂർണമായും
തൊളിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രധാനമായിട്ടും വരേണ്ട വികസനം എന്താണ് ഒരു ബൂത്ത് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളത്?
തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിൽ വരേണ്ട വികസനം എന്ന് പറയുന്നത് ഇവിടെ ഈ ശരിക്കും പറഞ്ഞാൽ നേരത്തെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും അങ്ങനെ അന്ന് ഈ വികസനങ്ങളൊന്നും ഇല്ലാത്ത കാലമായി.
അതെ അതെ
ഇപ്പോഴാണെങ്കിൽ വികസനം കൂടുതൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അത് ഓരോരുത്തരുടെ കഴിവനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടു പോകുന്നുണ്ട്. തച്ചങ്കോട് വാർഡിനെ സംബന്ധിച്ചെന്ന് പറയുന്നത് ശരിക്ക് കർഷകരൊക്കെ ഉള്ള സ്ഥലമാണ്. അവ ഇവിടെ ഒരു കിട്ടേണ്ടത് അർഹമായി വാങ്ങിച്ച് ചെയ്യാനെന്നുള്ള അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂട്ടായി നിന്ന് വാർഡ് മെമ്പറെ കൊണ്ട് പഞ്ചായത്തിൽ നിന്നും നമ്മൾ ചോദിച്ച് വാങ്ങാനുള്ള ഒരു ഇതുണ്ട്. എന്ത് വേണമെങ്കിലും ചെയ്യാൻ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, അല്ലാതെ ഇവിടെ നമ്മൾ
ജനങ്ങൾക്ക് വേണ്ടി. അതായത് നമ്മൾ സ്വയം പ്രഖ്യാപിത നേതാവാകുകയോ ഒന്നുമല്ല, ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ നിൽക്കുകയാണ്.
അല്ല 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 ഇല്ല, ജനങ്ങളാണ് നമ്മളെ കാഴ്ചക്കാർ. അവരെ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ജനങ്ങൾക്ക് ജനാധിപത്യം രാഷ്ട്രീയമായി നമ്മൾ നാടിനും നാട്ടാർക്കും വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യും.
ചെയ്യും. ശരി.
അതിന് പൂർണ്ണമായും.
സ്ഥാനാർത്ഥിയുടെ അടുത്ത് ഒരു ചോദ്യം കൂടെ. അതായത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് നേരത്തെ ഇവിടെ പറഞ്ഞത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെയാണ് പറഞ്ഞത്. ഈ പറഞ്ഞത് എത്രത്തോളം നടപ്പാക്കാൻ സാധിക്കുമെന്നുള്ളതിനെ കുറിച്ച് എന്ത് വിശ്വാസമാണ്? കാരണം ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ജാതീയമായ പല വിഷയങ്ങളും അതുപോലെ തന്നെ മതപരമായിട്ടുള്ള വിഷയങ്ങളും ഒക്കെ ഇതിനെ പിൻപറ്റി നിൽക്കുമ്പോൾ ജയിച്ചു വരുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ നടപ്പാക്കാനായിട്ട് എത്രത്തോളം പ്രയാസങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇത് നടപ്പാക്കി മുമ്പോട്ട് പോകാനുള്ള പിൻബലം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അതിനുള്ള എല്ലാ
എല്ലാവരും അവരെല്ലാവരും എൻ്റെ ഒപ്പമുള്ള എല്ലാവരും UDFൻ്റെയും എല്ലാവരും ഉള്ളതുകൊണ്ട് അതുപോലെ പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
ഉണ്ട്.
അവർക്ക് എന്നെ കൊണ്ട് അവർക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് വന്നാലും നമുക്ക് ചെയ്തു കൊടുക്കാം. അത് നമ്മൾ പറയുന്നുണ്ട്.
വാക്കാൽ മാത്രമല്ല പ്രവൃത്തിയാലും നിൽക്കാൻ സാധിക്കുമെന്നുള്ളത്.
പിന്നെ പ്രവൃത്തിയാലും പറ്റും.
നാളെയും വേണമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും എല്ലാ സമയത്തും വേണമല്ലോ.
നമ്മളത് കഴിഞ്ഞു പോയാലും പിന്നെ അവരെ കാണാനുള്ള അവര് വോട്ട് ചെയ്തിട്ടല്ലേ
അതെ, നാളെയും നമ്മൾ നാടൻ ഭാഷയിൽ പറയാം, നാളെ മുഖത്തോട് മുഖം നോക്കേണ്ടവരാണെന്ന് പറയുന്നുണ്ട്.
അത് ജനങ്ങൾ നമ്മളെ കൂടെ നിൽക്കണമെങ്കിൽ ജനങ്ങളുടെ നമ്മൾ നിൽക്കണം.
അവരല്ലേ.
അതെ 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 അതെ. ശരി, എന്തായാലും വളരെ മനോഹരമായ ഒരു വാർഡും അതിലെ പരിസര നിവാസികളെയും സ്ഥാനാർത്ഥികളെയൊക്കെയാണ് നമ്മൾ കണ്ടത്. വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ജനങ്ങൾ ഈ സ്ഥാനാർത്ഥി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾക്കപ്പുറത്തേക്ക് ജനാധിപത്യത്തെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയും അതിനെ പിൻപറ്റി നിൽക്കുന്ന ഒരു നല്ല കൂട്ടം സമൂഹത്തെയും നമുക്കിവിടെ കാണുവാൻ സാധിച്ചു. എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.
ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.